നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടുക്കി ജില്ലയിലെ ജനങ്ങളെ അഭിമുഖീകരിക്കാൻ ഇടതു വലതു മുന്നണികൾക്ക് ലജ്ജയുണ്ടോയെന്ന് ബി ജെ പി സൗത്ത് ജില്ലാ പ്രസിഡന്റ് വി സി വർഗീസ്. ഭൂപ്രശ്നങ്ങളും വന്യജീവി ആക്രമണ വിഷയങ്ങളും നിലനിൽക്കുമ്പോൾ പ്രശ്നപരിഹാരം എന്ന വാഗ്ദാനം പാലിക്കുവാൻ കഴിയാത്ത മുന്നണികൾ ഇടുക്കിയിലെ ജനങ്ങൾക്ക് മുൻപിൽ അപഹാസ്യരാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. വാഗ്ദാനങ്ങൾക്കപ്പുറം ഒന്നും ചെയ്യുവാൻ കഴിയാത്ത മുന്നണികളെ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ തിരിച്ചറിയുമെന്നും വി സി വർഗീസ് ഇടുക്കിയിൽ പറഞ്ഞു.
ഇന്നിപ്പോൾ ഇടുക്കി ജില്ലയിലെ വിഷയങ്ങളായിട്ട് ബന്ധപ്പെട്ട് ജനങ്ങളോട് ആരും ഒന്നും പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല. ഇടതിനെയും വലതിനെയും പരീക്ഷിച്ച് വളരെ വ്യക്തമായിട്ട് ജനങ്ങളുടെ മനസ്സിൽ അവരൊരു തീരുമാനം എടുത്തിട്ടുണ്ട്. ഇടുക്കിയിലെ പ്രശ്നങ്ങൾ മുഴുവൻ സങ്കീർണമാക്കുന്നതിലും നിലവിലുണ്ടായിരുന്ന പ്രശ്നങ്ങൾ അതേപടി തുടരുന്നതിലും ഇടത് വലത് മുന്നണികൾ സ്വീകരിച്ച നടപടികൾ, അവരുടെ സമീപനം ഒന്നായിരുന്നു. ഒരു നാണയത്തിന്റെ ഇരുവശങ്ങളായിട്ട് പ്രവർത്തിക്കുന്നവരാണ് ഇടത് വലത് എന്നുള്ളത് ജനങ്ങൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് കൃത്യമായിട്ടും ഈ ഇലക്ഷനിൽ ജനങ്ങൾ ഈ ഇടതിനെയും വലതിനെയും മനസ്സിലാക്കി തിരിച്ചറിഞ്ഞുള്ള വിധിയായിരിക്കും പ്രഖ്യാപിക്കുന്നത്. ഇടതുപക്ഷം വലതുപക്ഷവും ഇവിടെ നൽകിയ വാഗ്ദാനങ്ങൾ, ഇടുക്കിക്ക് വേണ്ടി നൽകിയ വാഗ്ദാനങ്ങൾ ഒന്നും പാലിക്കപ്പെടാതെ മുന്നോട്ട് പോകുന്നൊരു സാഹചര്യമാണ് കാണുന്നത്. ഇടതുപക്ഷം എല്ലാം ശരിയാക്കാമെന്ന് പറഞ്ഞ് വന്നിട്ട് ഇടുക്കി ജില്ലയ്ക്ക് വേണ്ടി പ്രത്യേക കുറേ പാക്കേജുകൾ പ്രഖ്യാപിച്ചു. പതിനെണ്ണായിരം കോടിയുടെ ഒരു സമഗ്ര ഇടുക്കി വികസന പാക്കേജ്, അതുകൂടാതെ ഷോപ്പ് സൈറ്റുകൾക്ക് പട്ടയം, ആ, അതുപോലെ തന്നെ ഇവിടുത്തെ ഭൂ പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം, ക്രമവൽക്കരണത്തിലൂടെ ശാശ്വത പരിഹാരം കാണുന്ന, അങ്ങനെ കുറേ ആ, വാഗ്ദാനങ്ങൾ ഇടുക്കിയിലെ ജനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിച്ചു. പക്ഷേ ആ വാഗ്ദാനങ്ങളൊന്നും, എല്ലാ വാഗ്ദാനങ്ങളും ഇത് വാഗ്ദാനങ്ങളായിട്ട് മാത്രം നിലനിൽക്കുകയാണ്.